Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെള്ളരിക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി, ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതായത് ഇതുപോലെ ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അരിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് വലിയ പീസും ആക്കരുത്, ഒരുപാട് ചെറിയ പീസും ആക്കരുത്. മീഡിയം വലുപ്പത്തിലുള്ള പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരുന്നാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കറി മതി കേട്ടോ ചോറിനാണ്. നല്ല എരിവും പുളിയും എല്ലാം ചേർത്തൊരു പ്രത്യേക ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെള്ളരിക്കയുടെ പീസസ് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം വെള്ളരിക്കയാണ്. ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു 2 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൊട്ട് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണിന് താഴെ മതി മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി. മുളക് പൊടിയുടെ അളവങ്ങ് ഒരുപാട് കൂടണ്ട. ഇട്ട് കൊടുത്തിട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, കാരണം വെള്ളരിക്ക പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു വലിയ മുരിങ്ങക്കായാണ്, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു മുരിങ്ങയ്ക്ക വേണമെങ്കിൽ, ഒരു മീഡിയം ടൈപ്പ് ഒരു മുരിങ്ങയ്ക്ക വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഞാൻ നല്ല വലുത് ഒരു മുരിങ്ങയ്ക്കയുടെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്, പകുതി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നടുകെന്ന് കീറിയിട്ട് രണ്ടായിട്ട് ആക്കിയിട്ടും ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ വെള്ളരിക്കയൊക്കെ ഒരു പാതി വേവാകുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒരു മാങ്ങയുടെ അരമുറി ഇട്ടിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അരമുറി മതി. തീരെ പുളിയില്ലാത്ത മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം ടൈപ്പ് ഒരു മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ മാങ്ങ ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകും. അതുകൊണ്ട് ആ വെള്ളരിക്ക ഒരു പാതി വേവാകുമ്പോഴത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്നായി വരട്ടെ. മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ ഒന്ന് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഇടണ്ട, ഒന്ന് ആ വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ മുരിങ്ങ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇതിനൊന്നും അധികം വേവില്ലല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ മാങ്ങയൊന്നും ഉടഞ്ഞു പോയിട്ടുമില്ല, ആ ഒരു പരുവമായിട്ടുണ്ട്. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. മാങ്ങയുടെ പുളി ഉണ്ടാവണം, തീരെ പുളി ഇല്ലാതെ ആവരുത്. ഇനി നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു 1.5 പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇതിനകത്തേക്ക് ഒരു 2ഓ 3ഓ ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോഴത്തേനും എന്താ, മാങ്ങയും മുരിങ്ങക്കായും അതുപോലെ തന്നെ നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന നമ്മുടെ അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ മുളക് പൊടിയുടെ അളവ് ഒരുപാട് കൂട്ടരുത്. കൂടിക്കഴിഞ്ഞാൽ ഈ ഒരു കളറ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പച്ചമുളകിൻ്റെ എരിവ് നമുക്ക് മുന്നിട്ട് നിൽക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഒരുപാടിട്ടങ്ങ് വെട്ടി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റ്, ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ മാങ്ങ അത്യാവശ്യം പുളിയുള്ള മാങ്ങയായിരിക്കണം. മാങ്ങയുടെ ആ ഒരു പുളി നമുക്ക് കറിയിൽ അറിയണം. എന്നാൽ ഓവറായിട്ട് പുളിയാവാനും പാടില്ല. ആ ഒരു രീതിയിൽ ആ മാങ്ങയുടെ ആ ഒരു പുളിയും കൂടെയൊക്കെ ചേരുമ്പോഴാണ് ഈ കറിക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ആ പുളി അറിയണം. അതുകൊണ്ട് തീരെ പുളിയില്ലാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ പുളിക്കനുസരിച്ച് മാങ്ങ ചേർത്ത് കൊടുക്കാം. എന്നാൽ ഒരുപാട് കൂടാനും പാടില്ല. നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ അരമുറി മതി കേട്ടോ. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഞാൻ അരമുറിയേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഒരുപാടിട്ടങ്ങ് വെട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. ആ പുളിയൊക്കെ അതിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങട്ടെ. ഞാൻ പറഞ്ഞ പോലെ മുരിങ്ങയ്ക്ക ഓപ്ഷണലാണ്, പക്ഷേ മാങ്ങ ഉറപ്പായിട്ടും ചേർക്കണം കേട്ടോ. തക്കാളി ചേർത്താൽ ഈ ഒരു സ്വാദ് കിട്ടില്ല. മാങ്ങയുടെ പുളിയാണ് ഇതിന് കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക, അത്രയും മതി. ഒരുപാടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 7-8 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ചെറിയ ഉള്ളിയൊക്കെ എത്രത്തോളം മൂപ്പിച്ച് ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് ചെയ്യുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ കുറച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. ഒന്ന് കളർ ചേഞ്ച് ആയി വരുന്ന സമയത്ത് 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വറ്റൽമുളക് ഒരുപാട് അങ്ങ് മൂത്ത് പോകും. അതുകൊണ്ടാണ് ഒന്ന് ഉള്ളി കളർ ചേഞ്ച് ആയി വരുമ്പം വേണം വറ്റൽമുളക് ഇട്ട് കൊടുക്കാൻ. വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കറിവേപ്പില ഇടാം കേട്ടോ. ഞാനിതിൽ കറിവേപ്പില ഇടില്ല. കറിവേപ്പില ഇടുമ്പോൾ അതിങ്ങനെ കുറച്ചങ്ങ് ക്രിസ്പാവുന്ന പോലെ ആവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ആ ഒരു രീതി ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ ഇത്തിരി കറിവേപ്പില കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പം നമ്മൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി ഓണാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പച്ച വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം കേട്ടോ. നല്ല മണവും നല്ലൊരു ഫ്ലേവറും ഒക്കെയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. ഈ ഒരു കറി മതി ചോറുണ്ണാൻ, അത്രയും ടേസ്റ്റാണ്. നമ്മുടെ ആ മാങ്ങയുടെ പുളിയും വെള്ളരിക്കയുടെയും മുരിങ്ങയ്ക്കയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് എല്ലാം കൂടി ചേർക്കുമ്പോൾ ലാസ്റ്റ് നമ്മൾ ഈ വറുത്ത് ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ കറിക്ക് കിട്ടുക. മസ്റ്റായിട്ടും ചെറിയ ഉള്ളി വറുത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറുമാണ്. എനിക്ക് ഈ ഉള്ളി മൂപ്പിച്ച് കറികളിൽ ലാസ്റ്റ് താളിച്ചിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറും ആ കറി ശരിക്കും ഒരു വേറെ ലെവലിലേക്ക് മാറും. നമ്മൾ സാധാരണ കടുകും വറ്റൽമുളകും മാത്രം താളിച്ചിടുന്ന ടേസ്റ്റ് അല്ല ഉള്ളി മൂപ്പിച്ചിടുമ്പോൾ. അത് പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരുന്നാൽ നോട്ടിഫിക്കേഷനൊക്കെ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ എല്ലാ വീഡിയോസും തുടർച്ചയായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും പുതിയ റെസിപ്പീസൊക്കെ വേണമെന്ന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന ഓരോ വീഡിയോസും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പറയാനും മറക്കരുത് കേട്ടോ. വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.